മന്ത്രി VN Vasavan ആണ് ഇന്ന് News18 കേരളത്തോടൊപ്പം ചേരുന്നത്. നമസ്കാരം മിനിസ്റ്റർ.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് പ്രതിപക്ഷം താങ്കളുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനൊരു ന്യായീകരണം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വർഷവും ഇങ്ങനെ സ്വർണ്ണപ്പാളികൾ Sabarimala യിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കൊണ്ടുപോയപ്പോൾ അത് സംശയകരമാണെന്ന് ഹൈക്കോടതി തന്നെ വിലയിരുത്തിയിട്ടുള്ളതാണ്. എന്നിട്ടും എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല, രാജിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്
അല്ല, ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ദൈനംദിന വിഷയങ്ങളിലൊന്നും ഗവൺമെന്റിന് ഇടപെടാൻ അധികാരമില്ല. ദേവസ്വം വകുപ്പിന് ചെയ്യാനുള്ള ഏക കാര്യം Devaswom Board പ്രസിഡന്റിനെയും ഡയറക്ടർമാരെയും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അപ്പോയിന്റ് ചെയ്യാനുള്ള അവകാശം മാത്രമാണ്. സ്വതന്ത്രവും പരമാധികാരവുമുള്ള ബോർഡാണ് ദേവസ്വം ബോർഡുകൾ. ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലല്ല ഇടപെടുന്നത്, മറിച്ച് Devaswom Board ഒരുക്കുന്ന ദർശനത്തിന് വേണ്ടിയുള്ള സൗകര്യത്തിൽ പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. പക്ഷെ പോലീസിനെ വിന്യസിച്ചു കൊടുക്കുക, ഫയർഫോഴ്സിനെ കൊടുക്കുക, അതുപോലെ തന്നെ ഇപ്പുറത്ത് വനപാലകരെ കൊടുക്കുക, പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഇങ്ങനെ നാനാതരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റുകളെ അവർക്ക് എല്ലാ അർത്ഥത്തിലും സഹായകരമായ സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ള ധർമ്മം മാത്രമാണ്, ചുമതല മാത്രമാണ് ദേവസ്വം വകുപ്പിനുള്ളത്.
ഈ Sabarimala യിലേക്ക് ആവശ്യമായ സ്പോൺസർമാരുടെ കാര്യത്തിൽ പോലും സർക്കാർ ഇടപെടുന്നില്ലേ?
ഇടയില്ല, ഇടപെടാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ അയ്യപ്പ സംഗമത്തിൽ ആ കാര്യം ചർച്ച ചെയ്തുവല്ലോ, സ്പോൺസർമാരുടെ കാര്യം പ്രധാനമായിരുന്നു.
അയ്യപ്പ സംഘം ഇല്ല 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 ഇല്ല. ദേവസ്വം ബോർഡാണ് ചർച്ച ചെയ്തത്, വകുപ്പല്ലേ ചർച്ച ചെയ്തത്. ദേവസ്വം ബോർഡാണ് ചർച്ച ചെയ്ത് അവരുമായി ആശയവിനിമയം നടത്തി ഈ കാര്യങ്ങളിലേക്ക് പോവുക. അതിന് വികസനത്തിന് വേണ്ടി ഫണ്ട് ആവശ്യപ്പെട്ടവർ വരുമ്പോൾ അനുവദിച്ചു കൊടുക്കാനുള്ള ഇടപെടൽ നമ്മൾ നടത്തും. ബഡ്ജറ്റിൽ കൊണ്ടുവരാനും വികസന പ്രവർത്തനങ്ങൾക്കും അവരുടെ ഡേ ടു ഡേ ബിസിനസ്സിന് സമ്പത്തില്ലാതെ വരുമ്പോൾ, ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ ശമ്പളം കൊടുക്കാൻ മാർഗ്ഗമില്ലായിരുന്നു. ആ മാർഗ്ഗമില്ലാതിരുന്നൊരു ഘട്ടത്തിൽ ഗവൺമെൻറ് പണം കൊടുത്താണ് അവിടെ ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ അങ്ങോട്ട് സഹായം ചെയ്യില്ലെന്നുള്ളതല്ലാതെ ഒരു രൂപ
അല്ല, രൂപയുടെ കാര്യമല്ല, രൂപ സർക്കാർ എടുക്കുന്നില്ല, അത് ശരി.
ഒരു രൂപ പോലും അവിടെ നിന്ന് എടുക്കാനോ അവരുടെ ദൈനംദിന ഭരണത്തിൽ ഇടപെടാനോ ഒരധികാരവും ഗവൺമെന്റിനില്ല. അവിടെ
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ വർഷം 2025 സെപ്റ്റംബറിലാണല്ലോ ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അത് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ അറിയുകയും അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അത് ഹൈക്കോടതി അറിഞ്ഞതോടുകൂടിയാണ് ഈ സംഭവം വെളിയിൽ വന്നത്. ദേവസ്വം വകുപ്പിന് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, താങ്കൾക്ക് ഇതേക്കുറിച്ച് ഒരറിവും ഉണ്ടായിരുന്നില്ല എന്നാണോ?
ഒരറിവില്ല, നമുക്ക് അങ്ങനെ അറിയേണ്ട കാര്യമില്ല. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പയറിങ്ങോ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പൂജാകർമ്മങ്ങളോ ഇതൊക്കെ നടക്കുന്നത് അവിടുത്തെ തന്ത്രികളുടെ നിർദ്ദേശമനുസരിച്ച് Devaswom Board ചെയ്തു കൊടുക്കലാണ് അവരുടെ ധർമ്മം. അത് ഗവൺമെന്റിനെ അറിയിക്കേണ്ട ബാധ്യത അവർക്കുമില്ല, അറിയാനുള്ള അവകാശം നമുക്കുമില്ല. ഇതാണ് അതിനകത്തെ വസ്തുത.
അല്ല, ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ തന്നെ അദ്ദേഹം മറ്റു വഴികളിലൂടെ അറിഞ്ഞതാണ്, അദ്ദേഹത്തെ അറിയിച്ചിരുന്നില്ല.
അല്ല, അദ്ദേഹം കോടതി വെച്ചിട്ടുള്ള ആളാണ്.
അദ്ദേഹം പക്ഷെ അറിഞ്ഞിരുന്നില്ല ഇത്.
അത് ഗവൺമെന്റ് പറഞ്ഞതല്ല, ഗവൺമെന്റ് പറഞ്ഞതല്ല, അവർ അദ്ദേഹം കോടതി വെച്ചിട്ടുള്ള ആളാണ്. ഗവൺമെന്റ് ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം അറിയിക്കേണ്ടതൊക്കെ ഗവൺമെന്റ് അറിയിച്ച് അത്തരം കാര്യങ്ങൾ പോകും.
അത് ശരിയാണ്. പക്ഷേ എങ്കിലും അദ്ദേഹവുമായിട്ടും ഒന്നും ഒരു ആശയവിനിമയം നടത്തേണ്ട ആവശ്യമില്ല സർക്കാരിനെന്നാണ്.
ഇല്ല, അത് അവർ അല്ല, സർക്കാരിന് അതിനകത്തൊരു ബന്ധവും ബാധ്യതയുമില്ല. ഒരു കാര്യത്തിലും അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, അവരിവിടുന്ന് ശമ്പളം പറ്റുന്നില്ല, നമ്മൾ വെച്ച ആളല്ല. അതൊക്കെ കോടതി ഇതുപോലെ.
പക്ഷെ ഇതൊക്കെ പറഞ്ഞ് ഒഴിയുമെങ്കിലും അവിടെയുള്ള ഒരു ധാർമ്മികത എന്നൊരു ഘടകം അവിടെ നിൽപ്പുണ്ട്.
നോ നോ നോ, ധാർമ്മികം നിങ്ങൾ പറയുന്ന ഒരു ധാരണയില്ലായ്മയാണ് നിങ്ങൾക്ക്.
500 പവൻ അവിടെ നിന്ന് മോഷണം പോയിട്ട് ഇത് ദേവസ്വം വകുപ്പ് അറിഞ്ഞിട്ടില്ല, ദേവസ്വം മന്ത്രിക്ക് ഒരു ബാധ്യതയുമില്ല, എനിക്കൊരു എൻ്റെ ബാധ്യതയില്ല എന്ന് പറയുമ്പോൾ പൊതുസമൂഹം അതിനോട് ചോദിക്കില്ലേ?
ഇല്ല, ദേവസ്വം ഇല്ല, ഒരു നിങ്ങൾ വീണ്ടും ഒരു വിവരക്കേട് പറയുന്നു. 500 പവൻ പോയെന്ന് പറയുന്നത് എപ്പോഴാണ്? 2017, 2019, ഈ 2019 ഈ കാലഘട്ടത്തിലൊന്നും ഞാൻ മന്ത്രിയാണ്.
19, 19, 19. അല്ല, താങ്കൾ പറഞ്ഞു, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല, താങ്കളാന്ന് പറഞ്ഞില്ല.
അപ്പോൾ അല്ല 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 ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്തിലെ ഒരു വർഷമാകുന്നേ ഉള്ളൂ.
അതെ,
അന്ന് ഈ മന്ത്രി ഇത് അറിഞ്ഞിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം പിന്നെ അവിടുത്തെ തന്ത്രിയാണ് ഇത് കൊടുത്തു വിടുന്നത്, ഇതിന് കത്ത് കൊടുക്കുന്നത്. തന്ത്രി കൊടുത്തു വിടുന്നു, ചുവന്നുകൊണ്ട് പോകുന്നത് Unnikrishnan Potty, അതുമായി ബന്ധപ്പെട്ട ആളുകൾ. തന്ത്രിക്ക് ഇഷ്ടമുള്ളവരുടെ അരികിലാണ് ഇത് കൊണ്ടുപോയി ബാക്കി സ്വർണം ഉരുക്കുന്നതും മാറ്റുന്നതും വേർപെടുത്തുന്നതുമെല്ലാം. ഇത് നടന്നിട്ടുള്ളത് 2017 2019 19 നടന്നിട്ടുള്ളത്.
2019-ലാണ്, 2019.
ആ കടകംപള്ളി സുരേന്ദ്രനാണ് മന്ത്രി.
അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് മന്ത്രി.
അപ്പോൾ അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു വിഷയത്തിലും ഇടപെട്ടില്ല എന്ന് അദ്ദേഹം വിളിച്ച് പിന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതിലാകെ പോറ്റി അറിയാവുന്നത് ഈ തിരുവനന്തപുരംകാരൻ എന്ന രൂപത്തിൽ വിളിച്ചപ്പോൾ ഏതോ കാര്യത്തിന് വേണ്ടി പോയി എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. പറഞ്ഞതല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല. മറിച്ച് നിയമപരമായി നിങ്ങൾ പറയുന്ന പോലെ ഒരു കാര്യത്തിലും മന്ത്രി അറിയേണ്ടതില്ല. അത് ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണ അധികാരമാണ് അവിടെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസോട് കൂടി ഇത് കൊണ്ടുപോകാനും പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവർ ഈ പുതിയ 2024 കൊണ്ട്, അതുകൊണ്ടാണ് ഇതിന് വേറെ തർക്കമില്ലാതെ വന്നത്, കോടതി അംഗീകരിച്ചത്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം 2019 കൊണ്ടുപോയപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ മഹസർ തയ്യാറാക്കുകയോ അല്ലെങ്കിൽ കൂടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ അയക്കുകയോ ചെയ്തിരുന്നില്ലെന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈ കൊടുത്തുവിട്ടു എന്നുള്ളതാണ് ആ കാര്യത്തിൽ പെശക് അന്നത്തെ ബോർഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്.
അപ്പോൾ ഈ 2024-25 ആ പെശ ഉണ്ടായിട്ടില്ല എന്നാണോ?
അത് ഇല്ല, ഉണ്ടായിട്ടില്ല. അതുണ്ടാകാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും തന്ത്രിയെയും അതുപോലെ തന്നെ വിജിലൻസ് ഓഫീസറെയും എല്ലാം സാക്ഷി നിർത്തി നന്നായി വീഡിയോ എടുത്ത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി മഹസർ തയ്യാറാക്കി കൊണ്ടുപോയ വഴിക്ക് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെല്ലാം അവരുടെ സാന്നിധ്യത്തിൽ തന്നെ വാഹനത്തിൽ സുരക്ഷാ സമയത്തോട് കൊണ്ടുപോയി.
അതായത് ഇപ്പോൾ പറഞ്ഞത് താങ്കൾ മന്ത്രിയായിരുന്ന സമയത്തെ.
അതെ അതെ അതെ, അങ്ങനെയാണ്.
പക്ഷെ അത് താങ്കൾ അറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ അറിയേണ്ട കാര്യമില്ല. അതും അവർ തന്നെയാണ് ചെയ്തത്. അവർ കൊടുത്ത മൊഴിയാണ് പറഞ്ഞത്, അവർ വിശദീകരിച്ച കാര്യം. അവരങ്ങനെ കൊണ്ടുപോയി തിരിച്ചത് കോടതിയിൽ അവരങ്ങനെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് തെറ്റാണെന്ന് കോടതി പറഞ്ഞു.
കോടതി അല്ല, കോടതി ഇല്ല, ഇല്ല
കാരണം 2024-25 കാലഘട്ടത്തിൽ സംഭവിച്ചത് 2019 എന്ത് സംഭവിച്ചോ അതിനെ റെഗുലറൈസ് ചെയ്യുക ശ്രമമാണ്.
ഇല്ല, നിങ്ങൾ ആ കോടതി കോടതിയുടെ ജഡ്ജ്മെന്റ് നിങ്ങൾ വായിക്കാത്തതാണ്.
ഞാൻ വായിച്ചു 2024-25 അനാവശ്യ ധൃതി കാട്ടിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
വായിച്ചപ്പോൾ അത് കോടതി ഇങ്ങനെ ഇങ്ങനെ എന്തിനാ അതൊരു പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ കാട്ടിയെന്നല്ല പറഞ്ഞു.
അല്ല, 2020 എന്തിന് ധൃതി കാട്ടി?
ഇങ്ങനെ 2024
മണ്ഡല മകരവിളക്ക് കാലത്തിന് മുൻപ് ഇത് നന്നാക്കുവാനായിട്ട് ഇങ്ങനെ ധൃതി കാണിച്ചു എന്നാണ്.
അതെ 2024-25 കാലഘട്ടത്തിൽ കൊണ്ടുപോയതൂടെ 2024-25 കാലഘട്ടത്തിൽ കൊണ്ടുപോയതൂടെ പരിശോധിക്കുക ഇതിലുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ തന്നെ പറഞ്ഞു. അത് വേണമെന്നാണ് നമ്മൾ എഴുതി കൊടുത്തത്.
ആ പരിശോധനയിലേക്ക് പോകുന്നില്ല SIT.
അല്ല, ഞാൻ എഴുതി കൊടുത്തു.
എന്തുകൊണ്ട്?
നിങ്ങൾ പറഞ്ഞ തെറ്റാണത്. ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടത്. ആ പരിശോധനയ്ക്ക് പോയി ദേവസ്വം ബോർഡിന്റെ മൊഴിയൊക്കെ പോയി എടുത്തല്ലോ, അവർ ചോദ്യം ചെയ്തല്ലോ, പരിശോധിച്ചിരുന്നു, കണ്ടിരുന്നില്ല.
അപ്പോൾ അവിടെ അപാകത ഒന്നും കണ്ടെത്തിയില്ല എന്നാണോ?
കൃത്യമായി തൂക്കമുണ്ട്, കൃത്യമായി മുഴുവൻ വീഡിയോയിലുണ്ട്.
ഇല്ല.
ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള മാറ്റമില്ലെന്നാണ് അവർ മൊഴി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ കണ്ടെത്തിയതും അത് മുഴുവൻ വീഡിയോ ചിത്രീകരണമാണ്.
പക്ഷെ നിയമം നിയമത്തിന്റെ വഴിയെ പോകണമെങ്കിൽ അവിടെ എന്തുകൊണ്ടാണ് ആ സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണികൾ നടത്താത്തത്?
അത് അതവരോട് ചോദിക്കേണ്ട കാര്യമാണ്, ഞാൻ ചെയ്യുന്ന കാര്യമല്ല.
മാനുവൽ അനുസരിച്ച് സന്നിധാനത്ത് തന്നെ അറ്റകുറ്റപ്പണി നടത്തണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ഇല്ലേ?
ഇവിടെ ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ എവിടെയെങ്കിലും ഡേ ടു ഡേ ബിസിനസ്സിലോ ഇതെടുത്തുകൊണ്ട് പോയി ചെയ്യുന്ന കാര്യത്തിലോ ഒന്നും നമ്മളെ അറിയിക്കുന്നില്ല, നമുക്കറിയാനുള്ള അവകാശമില്ല, നിയമപരമായി ഇടപെടാനുള്ള അവകാശമില്ല. അവിടെ മറ്റേതെങ്കിലും തരത്തിൽ കുഴപ്പമുണ്ടെന്നെങ്കിലും പരാതി തന്നാൽ അപ്പോൾ ഇടപെടുന്ന രൂപത്തിലേക്ക് നമുക്ക് വരാനുള്ള അവകാശത്തിൽ പോവാം.
അതായത് അവരെന്ത് വേണേലും കാണിച്ചോട്ടെ എന്ന് പറഞ്ഞാണ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഈ മന്ത്രിസഭയാണല്ലോ അപ്പോയിന്റ് ചെയ്യുന്നത് ഈ പറയുന്ന തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റിനെയും ഒക്കെ.
ഇല്ല ഇല്ലില്ല, എന്ത് വേണില്ല. നോ നോ നോ, ഇല്ല. നിങ്ങൾ ഈ കാര്യത്തിൽ
അവരെന്ത് വേണമെങ്കിലും കാണിച്ചുകൊള്ളട്ടെ എന്നുള്ളതാണോ?
നിങ്ങളുടെ ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതെ വരിക. എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു, ദേവസ്വം ബോർഡിന് പരമാധികാരമാണ്. ആ പരമാധികാരത്തിൽ അവർ ചെയ്യുന്ന കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യാനോ അവരിങ്ങോട്ട് വന്ന് ചോദിച്ച് എവിടെ കൊണ്ടുപോകണം ചോദിക്കാനോ ഒന്നും അവർക്ക് ബാധ്യതയില്ല. നിയമം അതാണ് എഴുതി വെച്ചിരുന്നെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ട് അല്ല കൊണ്ട് അത് ആ മാനുവൽ വെച്ച് വേണം ചെയ്യാൻ.
അങ്ങനെയാണ് ഈ മാനുവൽ എഴുതിയേക്കുന്നത് സന്നിധാനത്ത് നിന്ന് എവിടെയും കൊണ്ടുപോകരുതെന്നാണ്.
ആ കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല.
അപ്പോൾ 2019-ലും 2024-ലും 25-ലും പ്രശ്നമുണ്ടായി.
ഏത് സമയത്തായിരുന്നാലും മാനുവൽ അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അത് നടത്തിയിട്ടില്ലെങ്കിൽ അതെന്താണെന്ന് അവർ പരിശോധിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതല്ലോ.
അപ്പോൾ A Padmakumar ഇതിന് ഉത്തരവാദിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും PS പ്രശാന്തും ഉത്തരവാദിയാകുമല്ലോ.
ഇല്ല, കെ പത്മകുമാർ ഉത്തരവാദിയാകുന്നത് ഇപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മുഴുവൻ നമുക്ക് ഏതാ ശരിയെന്നറിയണമെങ്കിൽ അതിൻ്റെ കേസിൻ്റെ റിപ്പോർട്ട് വരണം. അത് ചെമ്പാക്കി എഴുതിയിരുന്നെന്നും സ്വർണ്ണപ്പാളിയിൽ നിന്ന് എഴുതിയിരുന്നും ഈ രണ്ട് കാര്യം, സ്വർണ്ണപ്പാളിയിൽ നിന്ന് എഴുതി തിരുത്തി ചെമ്പാക്കി എഴുതി എന്നുള്ളതാണ് പത്മകുമാറിൻ്റെ പേരിൽ വന്നിരിക്കുന്ന ചാർജെന്നാണ് പുറത്ത് മാധ്യമങ്ങൾ കൂടി അറിയുന്നത്.
അതെ, അത് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്.
അതെ, റിമാൻഡ് റിപ്പോർട്ടിലും അങ്ങനെ പറയുന്നു. അതേസമയത്ത് ഇപ്പുറത്തെ കാര്യത്തിൽ, പ്രശാന്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ എവിടെയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തിലുള്ള തിരുത്തോ വെട്ടോ ഒന്നുമില്ല. മുഴുവൻ വീഡിയോ ചിത്രീകരിച്ചും ആളെ കൂട്ടിയും സുരക്ഷാ വാഹനത്തിലും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമാണ് കൊണ്ടുപോയിരിക്കുന്നത്. പോറ്റിയുടെ കൊടുത്തു വിട്ടുമില്ല. ഇതാണ് വ്യത്യാസം.
പക്ഷെ സന്നിധാനത്ത് മാത്രമേ ഈ അറ്റകുറ്റപ്പണി നടത്താവൂ, അത് കൊടുത്തുവിടാൻ പാടില്ല, അല്ല കൊണ്ടുപോകാനും പാടില്ല.
അല്ല, അത് കാര്യം എന്താണെന്നുള്ളത് അവർ പരിശോധിക്കുന്ന തന്ത്രിയും ബോർഡും പരിശോധിക്കേണ്ട കാര്യമാണ്. അത് എന്നെ സംബന്ധിച്ച് ഞാൻ മാനുവൽ വായിച്ചിട്ടില്ല. മാനുവൽ എന്താണോ പറയുന്നതനുസരിച്ച് ചെയ്യേണ്ടതാണെന്ന കാര്യത്തിൽ എനിക്ക് തർക്കവുമില്ല.
അപ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നത് അജ്ഞത കൊണ്ടാണ് പ്രതിപക്ഷം.
ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, വേറൊന്നും കൊണ്ടല്ല. അവർക്കിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, വേറെ ഒരു പിടിവള്ളിയില്ല. ഇപ്പോൾ 2017 അന്വേഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ എഴുതി കൊടുത്തത്. ഞാൻ ഇത് മാത്രമല്ല, ഈ സ്വർണം വിജയമല്യ കൊണ്ട് കൊടുത്ത കാലഘട്ടം മുതലുള്ള 925 വരെയുള്ളത് അന്വേഷിക്കണം, അങ്ങനെ എഴുതി കൊടുക്കാനാണ് സ്റ്റാൻഡിംഗ് കൗൺസിലോട് പറഞ്ഞത്. SIT വെച്ച് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്ന നമുക്ക് 2017 കൂടി അവർ അന്വേഷിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സിമെൻറ്റ് അല്ല അംഗീകരിച്ചു.
അല്ല, അങ്ങനെ കോടതി അംഗീകരിച്ചിട്ടില്ലല്ലോ അത്.
കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പുതിയ FIR അതിലിപ്പോൾ പോയായിരുന്നല്ലേ, നിങ്ങളത് ശ്രദ്ധിച്ചില്ല. ഇപ്പം ഏറ്റവും അവസാനം വന്ന പുതിയ വിധി കൊടിമരം മാറ്റിയ സംഭവം, അതിനെ പറയാൻ വന്നേ.
കൊടിമരത്തിന്റെ കാര്യത്തിൽ
കൊടിമരം മാറ്റിയ സംഭവത്തിൽ എങ്ങനെയാണ് ചെതലരിച്ചതാണോ കോൺക്രീറ്റ് കൊടിമരം എങ്ങനെയാണ് ചെതലരിക്കുന്നത്? ചെതലരിച്ചു എന്നുള്ള റിപ്പോർട്ടുണ്ടാക്കി അത് വെച്ചുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റിപ്പോർട്ട് കൊടുക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും വാജി വാഹനം കൊടുത്തുവിടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ കൊടുത്തുവിട്ടത് തന്നെ തെറ്റായ സമീപനമാണ്.
അല്ല, വാജിവാഹനത്തിന്റെ കാര്യത്തിൽ കോടതി അംഗീകരിച്ചതാണല്ലോ അല്ലേ?
ഇല്ല, വാജി വാഹനം കൊണ്ടുപോകാൻ പാടില്ല മാനുവലിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞത്, പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ വാജിവാഹനം കൊണ്ടുപോകരുത് അത് മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല ഉണ്ട്.
അങ്ങനെയാണ്, മാനുവലല്ല, അത് Devaswom Board ഇൻ്റെ ഒരു ഉത്തരവായിരുന്നു 2012 ഒരു ആ വസ്തുക്കൾ അവിടെ നിന്ന് കൊണ്ടുപോകരുത്, അതവിടെ സ്റ്റോറിൽ സൂക്ഷിക്കണം എന്നുള്ളത്, ഉപയോഗിച്ചില്ലെങ്കിൽ.
അപ്പം അത് അതെ അത് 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 കൊണ്ടുപോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ എന്തിനു കൊണ്ടുപോയി? പണം പിരിച്ചത് എവിടെയെ? അത് സംബന്ധിച്ച രേഖ അതൊക്കെ
അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് 19-ലും 24-ലും 25-ലും സംഭവിച്ചത്. അവിടുത്തെ ഇത്രയും അമൂല്യ വസ്തുക്കൾ അറ്റകുറ്റപ്പണികൾക്കാന്ന് പറഞ്ഞ് വെളിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ച് മറ്റു സാധനങ്ങൾ കൊണ്ടുവയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണല്ലോ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്.
ഇല്ലെന്താ അവര്
അപ്പോൾ ഭക്തരുടെ വികാരത്തിന് ഏറ്റവും കൂടുതൽ ഭംഗം സംഭവിച്ചിരിക്കുന്നത് ഈ 2019 വന്നിരിക്കുന്ന ഈ വലിയ മോഷണമാണ്. ഇതിനൊരു കൊള്ള എന്നാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാന് നിങ്ങൾ
അപ്പോൾ എന്നിട്ടും എനിക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഞാനൊരു ധാർമ്മികമായിട്ടൊന്നും ഏറ്റെടുക്കേണ്ട, എൻ്റെ മുന്നിരുന്ന ദേവസ്വം മന്ത്രിക്ക് ഉത്തരവില്ല, ഒരു ഉത്തരവാദിത്വമില്ല എന്ന് പറയുമ്പോൾ
ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാതെ വിവരക്കേടാ പറയുന്നത്. ഞാൻ മുമ്പിരുന്ന ആളുകൾക്ക് ഇതിനേതെങ്കിലും ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നത് ശരിയാണോ അതെനിക്കറിയാനൊക്കുമോ? അവർ പറഞ്ഞല്ലേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ ആ കാര്യം എന്താ പറഞ്ഞ് മനസ്സിലാക്കാത്തത്? അവർ ആ കാലഘട്ടത്തിൽ പത്മകുമാറിനാണ് ഇതെല്ലാം ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോയതെന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞു. ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. Unnikrishnan Potty യെ എനിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞു. ഉണ്ടെന്ന് ഇങ്ങനെ സംസാരിച്ചതായിട്ടും കണ്ട് വീട്ടിൽ പോയതായിട്ടും ഫോട്ടോ വരുന്നു.
ഫോട്ടോ വരുന്നു,
അപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം വീട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ നമുക്ക് ആ കാലഘട്ടത്തെക്കുറിച്ച് അറിയാൻ ഒക്കുമോ? 2019 വരെയുള്ള ബന്ധം എന്തായാലും മറ്റു കാര്യങ്ങളൊന്നും. ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പരിശോധന നടക്കുകയല്ലേ, നടന്ന് റിപ്പോർട്ട് വരട്ടെ. അവർ അപ്പോൾ ആര് വേണേലും വരട്ടെ, ആര് വേണേലും ED വന്നാൽ എന്നാ?
അതിനിടയ്ക്ക് EDയും വരുന്നുണ്ട്.
ഈ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ, ഇവിടെ ചെമ്പിക്കൂടെ സ്വർണം കൊണ്ടുവന്നു ഖുറാനിക്കൂടെ സ്വർണം കൊണ്ടുവന്നും പറഞ്ഞ് മുഖ്യമന്ത്രി വേട്ടയാടിയവരുടെ ഈ ED അതിനകത്ത് മുഴുവൻ കള്ളത്തരം കാണിച്ചും കള്ളപ്പണം വാങ്ങിയും അഴിമതി കാട്ടിയും പുറത്തു പോയതിനല്ലേ ഇപ്പോഴത്തെ ഒരു രാധാകൃഷ്ണൻ എന്ന് പറയുന്നിട്ടുള്ള അവരുടെ ഡെപ്യൂട്ടി ഡയറക്ടർ. അപ്പോൾ EDയുടെ ഒരു ക്രെഡിബിലിറ്റി തന്നെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്കല്ലേ ആ സംഭവം വന്നത്. അത് അത്തരം ഒരു ED വരുമ്പോൾ വീണ്ടും ആളുകൾ ഇപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, തന്ത്രിയുടെ വീട്ടിൽ പോയോ ED? ഇല്ലല്ലോ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി ഈ തന്ത്രി വിചാരിക്കാതെ ഒരു സാധനം അതിനകത്ത് പുറത്തു കൊണ്ടുപോകാൻ പറ്റുമോ അദ്ദേഹം അറിയാതെ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രം ED പോകുന്നില്ല, ബാക്കിയുള്ളിടത്തെല്ലാം പോകുന്നതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് BJP ആയിട്ടുള്ള ബന്ധമാണ്.
അപ്പോൾ ഒരാളെ രക്ഷിക്കുക എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ ED അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, SIT ആണ് തീരുമാനിക്കേണ്ടത്.
അപ്പോൾ തന്ത്രിയാണ് ഇതിന് പിന്നിലെന്നാണ് അല്ലേ?
തന്ത്രി മാത്രമല്ല, ഇതിലിപ്പോൾ വന്നിട്ടുള്ള ആളുകളെ ഒക്കെ തന്നെ SIT അന്വേഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. അന്വേഷണം നടക്കുമ്പോൾ ഇന്നയാളാണ് പ്രതി, ഇന്നയാളല്ലെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല, അത് SIT തീരുമാനിക്കും. എന്നിട്ട് കോടതി വരുമ്പോഴാണ് ഇവർ കുറ്റവാളിയാണോ ഇല്ലയെന്ന് തീരുമാനിച്ച് കോടതി വിധി പറയുക. അപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് വരുന്നോടം വരെയെങ്കിലും കാത്തിരിക്കുക. അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണത്തെ വഴിതെറ്റിച്ച് വിടാൻ അവരാണോ ഇവരാണോ, മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട സംഗതിയാണ്. കോടതി ഒരു കാര്യം പറഞ്ഞ എന്ത് മാധ്യമങ്ങൾ കൊടുക്കാതിരുന്നേ? കോടതി ഒരു കാര്യം കഴിഞ്ഞ മുമ്പത്തെ വിധി പറഞ്ഞിരുന്നു, ബാഹ്യ സമ്മർദ്ദങ്ങൾക്കൊന്നും വിധേയരാകരുത്. SIT നല്ല സംതൃപ്തിയോടുകൂടിയുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ആ നിയമപരമായി നിങ്ങൾ മുന്നോട്ട് പോവുക, മറ്റേതിനൊന്നും അതൊരു മാധ്യമവും കൊടുത്തില്ല. പ്രതികളെ തീരുമാനിക്കുന്നതും മാധ്യമങ്ങൾ, അവരെല്ലാം തീരുമാനിക്കുന്നതും മാധ്യമങ്ങൾ. ഓരോ ദിവസവും ആളുകളെ കൊണ്ട് വായിപ്പിക്കാനും ചർച്ച സംഘടിപ്പിക്കാനും വേണ്ടി നടത്തുന്ന മാധ്യമങ്ങളുടെ മാർക്കറ്റ്
കോടതി ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്നുള്ളത്.
ആർക്കുണ്ട്. അത് ദേവസ്വം കോടതിയല്ല, അല്ല കേക്ക്, അത് അംഗീകരിച്ചു.
അതെല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ആരൊക്കെ അതിൽ പങ്കാളികളാണോ അവരെ എല്ലാം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്.
ദേവസ്വം കോടതി അല്ലത് പറഞ്ഞു, അത് സിംഗിൾ ബെഞ്ചാണ്.
അത് ശരിയാണ്. ജാമ്യം എന്നൊക്കെ
ജാമ്യം കൊടുക്കുന്ന കോടതി ജാമ്യത്തിന്റെ കാര്യം നോക്കി മതി. ദേവസ്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം ബെഞ്ച് പറയുന്നതാണ് ശരി. നമ്മളിപ്പോൾ കണ്ടിടത്തോളം ദേവസ്വം ബെഞ്ച് ഭംഗിയായിട്ടാണ് ആ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട്
അതിന് അത്ര വേണ്ടാത്ത പരാമർശങ്ങൾ വരുന്നുണ്ട് എന്നാണോ?
അല്ല, സാധാരണഗതിയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതിന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം സിംഗിൾ ബെഞ്ച് പറഞ്ഞു. നമ്മൾ സാധാരണ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം കാലം സിംഗിൾ ബെഞ്ചിന് മുകളിൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ അഭിപ്രായത്തെ മറികടന്ന് പിന്നെ സിംഗിൾ ബെഞ്ചൊന്നും പറയാറില്ലാത്തതാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന കീഴ്വഴക്കവും അതിൻ്റെ നിയമപരമായ ഒരു കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ. അതിന് വ്യത്യസ്തമായി ചില അഭിപ്രായങ്ങൾ വന്നു എന്നുള്ളത് ശരിയാണ്. അത് മേൽക്കോടതി ഡിവിഷൻ ബെഞ്ച് നോക്കട്ടെ, നമുക്കതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല.
അത് താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കോടതിയുടെ ചില പരാമർശങ്ങൾ അത് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കും. അത് എല്ലാ കാലങ്ങളിലും അങ്ങനെയായിരുന്നു, ആര് ഭരിച്ചിരുന്നാലും ചിലപ്പോൾ രാജിയിലേക്ക് വരെ പോകാം. അപ്പോൾ അങ്ങനെയുള്ള സംശയമുണ്ടോ ഇങ്ങനെ ഇത്തരം പരാമർശങ്ങൾ കോടതിയിൽ നിന്ന് വരുന്നതിൽ?
ഇല്ല, ഇങ്ങനെ ഒരു പരാമർശം ഇത്
നേരത്തെ വൻ മത്സ്യങ്ങൾ എവിടെയെന്നൊക്കെ ചോദിച്ചിരുന്നു.
എല്ലാവർക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അന്വേഷണം സോണിയ ഇപ്പം നമ്മൾ കണ്ട ചിത്രത്തിൽ നിങ്ങൾ ഈ കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിൽ പോയത് വെച്ചിട്ടൊരു വാർത്ത കൊടുത്തല്ലോ, ബന്ധമുണ്ടെന്ന്.
സോണിയാഗാന്ധി എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്?
അത് തന്നെയല്ലേ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ട് ഇയാൾ കള്ളനും അതുപോലെ തന്നെ മേടിച്ചവനും കട്ടവനും.
അല്ല, അങ്ങനെയല്ല, സോണിയ കടകംപള്ളി പരിചയമുണ്ട് ഇദ്ദേഹത്തെ, സോണിയാഗാന്ധിക്ക് പരിചയമുണ്ടായിരുന്നില്ല.
ആ കേക്ക് ഇല്ല, നിങ്ങൾ കേക്ക്, കട്ടവനും അത് കിട്ടിയവനും രണ്ടു കൂട്ടർ ഒന്നിച്ചാ പോകുന്നത്, രണ്ട് MP-മാരുടെ സാന്നിധ്യത്തിൽ. സോണിയാഗാന്ധി പറഞ്ഞ സാധാരണ നമ്മളെപ്പോലൊരു മന്ത്രിയല്ലല്ലോ. ഇസഡ് കാറ്റഗറിയുള്ള അവരുടെ വീട്ടിലൊരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ എത്ര സമയം വേണം, എത്ര ദിവസം കാത്തിരിക്കണം. കെ കരുണാകരന് പോലും അപ്പോയിൻമെൻറ്റ് കിട്ടാതെ അദ്ദേഹം തിരിച്ചു പോകുന്നുണ്ട്, മുഖ്യമന്ത്രി സൂചിപ്പിച്ചു.
അങ്ങനെയൊക്കെ എംപിമാർക്കൊക്കെ അപ്പോയിന്റ്മെന്റ് കൂടാ.
ഇല്ല, അല്ല, കൂട്ടത്തിൽ MP-മാരെ പോയി നേരത്തെ കിട്ടാത്തതിൻ്റെ കാര്യം മുമ്പ് നിങ്ങൾക്കറിയില്ല, കുറേ പൊളിറ്റിക്സ് അറിയാവുന്നവരോട് ചോദിച്ചാൽ അറിയാം.
കൂടുതൽ രണ്ട് എംപിമാരും ഉണ്ടായിരുന്നല്ലോ
കരുണാകരൻ തന്നെ ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുള്ള, പോയിട്ട് സോണിയാഗാന്ധി ഒരു അപ്പോയിൻമെൻറ്റ് തന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളതാണ്.
അന്ന് കരുണാകരനും ഹൈക്കമാൻഡുമായിട്ട് ഉടക്കി നിൽക്കുന്ന സമയമായിരുന്നു.
ആ ഏത് കാലത്തായാലും സംഭവിച്ചല്ലോ. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു അയാളല്ലേ കിട്ടാതിരുന്ന കാലത്ത്. അതിന് ന്യായീകരണം നിങ്ങൾ കണ്ടുപിടിക്കുകയല്ല. അങ്ങനെ നിരവധി പ്രാവശ്യം
സോണിയാഗാന്ധി സ്വർണ്ണക്കൊള്ളയിലൊക്കെ ഇടപെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത്
അല്ലേ പറഞ്ഞത്. അവരുടെ കയ്യിലൊരു വാച്ച് കിട്ടുന്ന രംഗം നമ്മൾ കണ്ടല്ലോ, അല്ലെ കാപ്പ് കിട്ടുന്ന രംഗം നമ്മൾ കണ്ടല്ലോ. സ്വർണം കൊണ്ടുള്ള സാധനം പോറ്റിയല്ലേ കെട്ടിക്കൊടുക്കുന്നത്. ഈ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച പോറ്റിയല്ലേ ഇത് കെട്ടിക്കൊടുക്കുന്നത്. ഒന്ന്.
അങ്ങനെയാണെങ്കിൽ കടകംപള്ളിക്കെതിരെയും വേണം ഇതൊക്കെ.
രണ്ടാമത്, അല്ല അത് കടകംപള്ളിയുടെ കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇല്ല.
അത് അല്ല, അത് ഫോട്ടോയുടെ കാര്യം വെച്ചുകൊണ്ടല്ല കടകംപള്ളിക്കെതിരെ പറഞ്ഞത്.
അല്ല, ഇത് വീണ്ടും
കടകംപള്ളിക്ക് ബന്ധമുണ്ടായിരുന്നു, അദ്ദേഹം തന്നെ സമ്മതിക്കുകയും ചെയ്തിരുന്നു.
അല്ല, ഇത് കേക്ക് പോയപ്പോ പറഞ്ഞാൽ ഞാനും പറഞ്ഞു
ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയി എന്ന് സമ്മതിച്ചു കടകംപള്ളി. സോണിയാഗാന്ധി അങ്ങനെയൊന്നുമല്ല. അത് തമ്മിൽ ആ വ്യത്യാസം താങ്കൾ നോക്കണം.
ഇല്ല. നിങ്ങളൊന്ന്, ഞാൻ സോണിയാഗാന്ധി ആരാ, കടകംപള്ളി ആരാ? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഒരാൾക്കും കയറണം ആയിരുന്നായിരുന്നു.
കടകംപള്ളി ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു അന്ന്.
അയാൾ പോയ
അവിടെയാണ് കൊള്ള നടന്നത്.
പോയതിനെ കുറിച്ച് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അതേസമയത്ത് സോണിയാഗാന്ധി കൃത്യമായിട്ട് ഒരു അപ്പോയിൻമെന്റ് കൊടുക്കണമെങ്കിൽ കാലേ കൂട്ടി മുന്നൊരുക്കം നടത്തി ആരാണെന്ന് മനസ്സിലാക്കി എത്രയോ സമയം കൊണ്ടാണ് അവർക്കൊരു അപ്പോയിൻമെന്റ് കൊടുക്കുക വരുന്നു പല സന്ദർഭങ്ങളും.
അതായത് കളങ്കിതനാണെന്ന് അറിഞ്ഞുകൊണ്ട് സോണിയാഗാന്ധി ഇതെല്ലാം ചെയ്തു കൊടുത്തു എന്നാണോ?
അല്ല, സോണിയാഗാന്ധി പറഞ്ഞില്ല, അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ അടൂർ പ്രകാശും ആന്റണിയും ഈ കാര്യത്തിൽ അറിയാതെ വരില്ലല്ലോ. അവർക്ക് രണ്ടുപേർക്കും അതിനെക്കുറിച്ച്
പക്ഷെ നിങ്ങൾ പറയുന്നത് സോണിയാഗാന്ധിയുടെ അറിവോടെയാണ്. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ് ആവശ്യപ്പെട്ടത് നിയമസഭയിൽ.
അല്ല, അത് കാര്യം വേറെ. ഞാൻ പറഞ്ഞത് ഈ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും ഇത് അറിഞ്ഞുകൊണ്ടാണല്ലോ ഈ കൂട്ടിക്കൂടി എന്നതും ഇതെല്ലാം ചെയ്യിച്ചത്. അപ്പോൾ അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് പരിശോധിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ല അറസ്റ്റ് ചെയ്യണമെന്ന് ആരും പറഞ്ഞില്ല അവിടെ.
കടകംപള്ളി പറഞ്ഞു സോണിയാഗാന്ധി അങ്ങനെ ചെയ്യില്ലെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞത് സോണിയാഗാന്ധി ഒന്നും ഞാനും പറഞ്ഞില്ല.
അത് LDFന്റെ കാലത്തും UDFന്റെ കാലത്തും Sabarimala യിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണ കൊള്ളകൾ നടന്നിട്ടുണ്ട്.
അപ്പം നിങ്ങളത് സാമാന്യവൽക്കരിക്കുക. ഇത് അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കാര്യത്തിൽ
അല്ല, അങ്ങനെയല്ലേ ശരിയല്ലേ ഇത്? SIT പറയുന്നു ഈ LDFന്റെ കാലത്തുണ്ടായിരുന്നു എന്ന് 2019 മുതൽ 25 വരെ.
അല്ലതേ ഞാൻ പറഞ്ഞത് കേൾക്കുക.
നിങ്ങൾ പറയുന്നു അതിന് മുമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടുമായില്ലേ? അത് സാമാന്യവൽക്കരണം തന്നെയല്ലേ അത്?
നിങ്ങൾ ഇക്കാര്യം ഒന്നിനു പുറകെ ഒന്നായി മറ്റേ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭരണസമിതി UDFന്റെ കാലഘട്ടത്തെയും LDFന്റെ കാലത്തെയും, പക്ഷെ ഗവൺമെന്റുകളൊന്നും ഈ കാര്യത്തെ സംബന്ധിച്ചോളം എത്രത്തോളം ഇടപെട്ടു എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യം മറ്റുള്ള ക്വസ്റ്റ്യൻ.
അതെ,
ഇവിടെ ഗവൺമെന്റ് ഈ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. മറിച്ച് ദേവസ്വം ബോർഡുകളുടെ കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. Devaswom Board അത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്.
അതാണ് സ്റ്റാൻഡ് അവിടുത്തെ.
അത് അത് കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞു, ആ സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. ദേവസ്വം ബോർഡുകൾക്ക് മാത്രമേ അവിടുത്തെ ഡേ ടു ഡേ ബിസിനസ് കൈകാര്യം ചെയ്യാനുള്ള അധികാരവും അവകാശവും ഉള്ളൂ. ഇതെവിടെ കൊണ്ടുപോകണം തീരുമാനിക്കാൻ, എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ, അത്തരം കാര്യങ്ങളെല്ലാം ഉള്ള അധികാരവും അവകാശവും അവരുടെയാണ്. അവരുടെ മിനിറ്റ്സ് ഉണ്ടാവണം, തീരുമാനം ഉണ്ടാവണം, അതിനെല്ലാം ഓരോന്നിനും മാനുവലുണ്ട്, അതനുസരിച്ച് ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ആ സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ഒരു ബോർഡിന്റെ ചുമതല. അതാണ്. ആ കാര്യത്തിൽ ഏതെങ്കിലും കയറി ഇടപെടാൻ ഒരു തരത്തിലും ഒരു മന്ത്രിക്ക് അവകാശമില്ല.
ഇവിടെ ഒരു വീഴ്ചയുണ്ട്. കാരണം ഇങ്ങനെ ഒരു ബോർഡിനെ അപ്പോയിന്റ് ചെയ്തിട്ട് അവർ ഈ പറയുന്നത് പോലെ 500 പവന്റെ കൊള്ള നടത്തി എന്നൊക്കെ പറയുമ്പോൾ ആ അപ്പോയിന്റ് ചെയ്യുന്നവരുടെ വീഴ്ചയായിട്ടത് കാണാം. അത് കാണേണ്ടി വരും.
ഇല്ല, അന്ന് അത് പറഞ്ഞല്ലോ.
അവർക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടാവുന്നില്ല.
അല്ല, അതുകൊണ്ടല്ലേ പത്മകുമാർ ഭാഗത്ത് കിടക്കുന്നത്.
അവർക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടാവുന്നില്ല. അത് SIT ചെയ്തുകൊണ്ടല്ലേ?
അതെ, SIT ചെയ്തു.
ഞാൻ പറഞ്ഞ CPMന്റെ കാര്യമാണ്, ഒരു നടപടിയുമില്ല.
അല്ല, അത് CPM ചെയ്യേണ്ട കാര്യം വരുമ്പോൾ CPM ചെയ്യും. അത് സെക്രട്ടറി പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് പറഞ്ഞെന്താ?
ഇപ്പോൾ അയാളെ പേരിലുള്ള ചാർജ് ഷീറ്റ് ഇതുവരെ വന്നില്ല. അയാൾ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയുന്നില്ല. അയാൾ ഏതെങ്കിലും തരത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വം മാത്രമാണോ അതോ കൊണ്ടുപോകാനുള്ള ഡയറക്ഷൻ കൊടുത്തോ? ഈ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവരുടെ ചാർജ് ഷീറ്റ് കോടതിയിലേക്ക് കൊടുക്കും. ആ കൊടുത്തു കഴിയുമ്പോഴാണ് അതിനോട് വരുന്ന നടപടി ഉണ്ടാകുക. CPM പോലൊരു പാർട്ടിക്ക് സാധാരണ കാര്യകാരണ സഹിതം മനസ്സിലാക്കിക്കൊണ്ടാണ് ആരുടെ പേരിലും അച്ചടക്കം നമ്മൾ സ്വീകരിക്കുക. അതിൽ എടുത്തിയാടി എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. അതിലാരെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഗവൺമെന്റില്ലാന്ന്, ഗവൺമെന്റല്ല പാർട്ടിക്കില്ല എന്ന് ഗോവിന്ദ മാഷ് അർത്ഥസംഖ്യയില്ലാത്തൊരു പറഞ്ഞു. ഒരാളെയും ഈ സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നമില്ല എന്ന് ആധികാരികമായി പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് അവർക്കെതിരെ ഇപ്പോൾ തന്നെ നടപടിയെടുത്ത് ബോധ്യപ്പെടുത്തുകയായിരുന്നു ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് ചെയ്യാത്തതിൻ്റെ കാര്യം മാഷ് പറഞ്ഞു. അതിൻ്റെ റിപ്പോർട്ട് കണ്ട് എന്താണ് ഇയാളുടെ പേരിൽ ചാർജ് മനസ്സിലാക്കിയിട്ട് ആ സന്ദർഭത്തിൽ തന്നെ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം മാഷ് പ്രശ്നമാണ്.
അല്ലാതെ നിയമത്തിന്റെ മുന്നിൽ കളങ്കിതനായ വ്യക്തിയെ മാത്രമല്ല, കളങ്കിതരോട് ബന്ധമുള്ള ആളുകളെ പോലും സംരക്ഷിക്കരുത് എന്നാണ് പാർട്ടി പറയുന്നത്.
ഇല്ല, സംരക്ഷിക്കുന്ന അതെ, അല്ല, അങ്ങനെ അതെന്താണെന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടിരിക്കുകയല്ലേ, കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ചെയ്യുക.
അങ്ങനെയാണ് CPM അങ്ങനെയാണ് പറയുന്നത്.
അതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ഇവിടെ ഗുണം കിട്ടാൻ പോകുന്നത് BJPക്കാണ്. കാരണം അവരിതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. LDFും UDFും അവരുടെ ഭരണസമിതിയുടെ കാലത്ത് ഇങ്ങനെ അവിടെ സംഭവിച്ചു സ്വർണ്ണക്കൊള്ള, വിശ്വാസികൾക്ക് മുറിവേൽപ്പിച്ചത് ഇവർ രണ്ടും കൂടിയാണ് എന്നല്ലേ വരുന്നത്.
ഇല്ല, ഇത് നടത്തി
അതായത് ആ റഡാർ UDFന് നേരെ LDF തിരിക്കുമ്പോൾ അത് വരും.
അല്ല, നിങ്ങൾ പറഞ്ഞ LDFനും UDFനുമാണ് കേട്, BJP രക്ഷപ്പെടുന്നത്. BJP ആണല്ലോ ഇതിനകത്ത് പ്രധാന കണ്ണിയായിട്ട് വരാൻ പോകുന്നത്. അത് നിങ്ങളെന്താ കാണാത്തത്? ഈ പ്രധാന കണ്ണി ഒരാൾ വരുന്നത് BJP അല്ലേ?
അത് മനസ്സിലായില്ല.
അതെല്ലാം അത് അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അന്ന് വീണ്ടും നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു, അന്നേരം പറയാം.
തന്ത്രിയാണോ ഉദ്ദേശിക്കുന്നത്?
ആരെങ്കിലും ആയിട്ട് നിങ്ങൾ ഇതെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ വന്നു, അപ്പോൾ ആരൊക്കെയായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായി എടുത്ത് പറയാം.
അതെന്തോ ഉദ്ദേശിച്ചാണ് താങ്കൾ?
അതെ അതെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും അറിയുന്ന കാര്യങ്ങളൊന്നും ഈ തെറ്റായ വഴിക്ക് അന്വേഷണത്തെ തിരിച്ചുവിടാൻ വേണ്ടി വർത്തമാനം പറയുന്ന രൂപത്തിൽ പറഞ്ഞുകൂടാ. നമ്മൾ സാധാരണ ഞാനങ്ങനെ ഒന്നും പറയാം, നിങ്ങളിപ്പോൾ വന്നുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ പറയാനെന്നുള്ളൂ. സാധാരണ രീതിയിൽ ഞാൻ മീഡിയ വെച്ചിട്ട് ആദ്യം നിലപാട് പറഞ്ഞിട്ടുണ്ട് സർക്കാരിൻ്റെ അന്വേഷണത്തിൻ്റെ കോടതിയിൽ കമൻറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രം അതിൻ്റെ അഭിപ്രായം പറയാറുണ്ട്. മറിച്ച് അല്ലാത്ത ഒരു ഘട്ടത്തിലും ചെറിയ അഭിപ്രായം പറയാറില്ല. ഒരു SIT അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം നടക്കുമ്പോൾ ആ വിഷയത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഓരോ തരത്തിൽ നമ്മൾ പറഞ്ഞു പോകുന്നത് ശരിയല്ല.
അത് ശരിയില്ല. പക്ഷെ താങ്കളുടെ ആത്മവിശ്വാസം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പത്മകുമാറിനെതിരെയും വാസുവിനെതിരെയും ഒന്നും നടപടി ഉണ്ടാകാത്തത് അതിൻ്റെ റിപ്പോർട്ടുകൾ വരട്ടെ, അതിനനുസരിച്ച് ചെയ്യാമെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് താങ്കൾ പറയുന്നു. പിന്നെ താങ്കൾ പറയുന്നു ഇത് ദേവസ്വം വകുപ്പിന് ഇതിനകത്ത് ഒരു ബന്ധവുമില്ല, അത് ഭരണസമിതിയെ നിയോഗിക്കുന്നത് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ എന്ന്. പിന്നെ അവസാനം താങ്കൾ പറഞ്ഞത് ഇത് അവസാനം റിപ്പോർട്ട് വരുമ്പോൾ അത് പോകുന്നത് BJPയിലേക്കായിരിക്കുമെന്ന് താങ്കൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു തവണ കൂടി ഇന്റർവ്യൂ ചെയ്യാൻ വരൂ, അപ്പോൾ പറയാമെന്ന് പറയുമ്പോൾ അതിനെന്തോ ഒരു കൃത്യമായിട്ടൊരു സന്ദേശം നൽകുന്നുണ്ട് താങ്കൾ.
അല്ല
പിന്നെ തന്ത്രിയുടെ കാര്യവും താങ്കൾ പറഞ്ഞിരുന്നു, തന്ത്രിയാണ് ഇതിൻ്റെ പിന്നിലുള്ള ആൾ എന്നുള്ള രീതിയിൽ.
BJP ഇല്ല, ഞാൻ ഇന്നയാളെന്നൊന്നും പറഞ്ഞില്ല. ഇതിൻ്റെ അന്വേഷണം പൂർത്തീകരിച്ച് വരുമ്പോൾ നമുക്ക് ഇനിയും ചില കാര്യങ്ങൾ കൂടി അതിനകത്ത് വരാനുണ്ടാവും. അത് കണ്ട് എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അതാ ഇന്നയാളെന്ന് ഞാൻ പറഞ്ഞു, മന്ത്രി എന്ന് ഞാൻ പറഞ്ഞു, പറഞ്ഞില്ല.
പക്ഷെ BJPയുമായി ബന്ധമുള്ള വേറെ ആരും അവിടെ ഈ ഭരണസമിതിയിലേ ഇല്ലായിരുന്നു.
എല്ലാം നമുക്കറിയാം, നമുക്ക് നോക്കാം. ഭരണസമിതി ഇല്ലെങ്കിലും മറ്റേ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ആളുകൾ ജീവനക്കാർ കുറേ പേരുണ്ടല്ലോ. ജീവനക്കാരിൽ ഒരു സെക്രട്ടറി ഉണ്ടല്ലോ, അത് പ്രയാർ ഗോപാലകൃഷ്ണൻ നിയമിച്ച സെക്രട്ടറി, മറ്റേ ജയശ്രീ, അവരിനെക്കുറിച്ച് ഗൗരവപരമായ പരാമർശങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ അവരുടെ ഒരു കോൺഗ്രസിൻ്റെ ലീഡറായിട്ടുള്ള ഒരു കക്ഷി ഇപ്പോൾ അറസ്റ്റ് ചെയ്തകത്ത് കിടക്കുന്ന ആളുണ്ടല്ലോ, അവരുടെ കോൺഗ്രസ് സംഘടനയുടെ ലീഡർ.
അത് പക്ഷെ കോൺഗ്രസിനും UDFിനും അത് ഇതിനകം തന്നെ വന്നു കഴിഞ്ഞല്ലോ.
അതെ, അത് അതിനുള്ളതെല്ലാം ബാക്കി ഓരോരുത്തരെയും പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് എന്താണെന്നുള്ളതൊക്കെ നോക്കി നമുക്ക് അന്നേരം വിശദീകരിക്കാം.
പക്ഷെ BJP ഇതിൽ മാറി നിൽക്കുന്നു ഞാനിപ്പോൾ പറയുന്നുണ്ട്. കാരണം LDFിന്റെയും UDFിന്റെയും ആളുകളാണ് ഇതിലെല്ലാം വരുന്നത്.
അല്ല, നമുക്കിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതെടുക്കാം. SITയുടെ അന്വേഷണം പൂർത്തീകരിക്കട്ടെ.
ഈ അയ്യപ്പ സംഗമം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഇത്തവണ ഉണ്ടായോ?
ഉണ്ടായിരുന്നു. ഇത് ഇപ്പൊ ഇത് വെളി വന്നത് തന്നെ അയ്യപ്പ സംഗമം ഉണ്ടായതുകൊണ്ടല്ലേ? ഇല്ലേ?
അത് നന്നായില്ലേ വെളിയിൽ വന്നത്?
ആ തന്ന എനിക്കുള്ള ഏറ്റവും വലിയ കാര്യം നേട്ടം എന്ന് ഞാൻ പറഞ്ഞ അയ്യപ്പ സംഗമത്തിന്റെ ഏറ്റവും വലിയ നേട്ടം ഈ കൊള്ള വെളി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
അത് അയ്യപ്പ സംഗമം അല്ല കൊണ്ടുവന്ന വെളിയിൽ, അത് സ്പെഷ്യൽ കമ്മീഷണറാണ് കൊണ്ടുവന്നത്.
ആ കേക്ക് നിങ്ങളാ ഒന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ ആർഗ്യുമെന്റുമായിട്ട് പോകാം. ഞാനൊന്ന് വിശദീകരിച്ച് കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങൾ പറയാം. അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ വേണ്ടി സെപ്റ്റംബർ മാസം 17-ാം തീയതി പോറ്റി രാജീവ് ചന്ദ്രശേഖരൻ ചെയർമാനായിട്ടുള്ള ചാനൽ കൂടി ഈ പീഠം കാണാനില്ല എന്ന കാര്യം വെളിപ്പെടുത്തും. സ്വർണ്ണപ്പാളി പീഠം കാണാനില്ല. അന്ന് യഥാർത്ഥത്തിൽ പോറ്റി ഉദ്ദേശിച്ച ഉദ്ദേശം, പ്രതിപക്ഷം കൂടെ ഉദ്ദേശിച്ചത് ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കാൻ ഇത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അന്വേഷണം നടത്തുകയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ SIT തന്നെ കൊടുത്തുള്ള റിപ്പോർട്ട് വെച്ച് വ്യാഖ്യാനിച്ചാൽ ഈ സംഗമം നടക്കുന്നതിനിടയ്ക്ക് ഈ മാറ്റിവെച്ചിരുന്ന പീഠം എങ്ങനെയെങ്കിലും Sabarimala എത്തിക്കാൻ വേണ്ടി പോറ്റി ഒരു പണി നടത്തിയിരുന്നു, പോറ്റി രക്ഷപ്പെടാൻ വേണ്ടി. അത് നടന്നില്ല. അപ്പോൾ സത്യം എന്നായിരുന്നാലും സത്യമായിട്ട് വരും. സത്യത്തിൻ്റെ മുഖം മറയ്ക്കാൻ ആർക്കും ആവില്ല. അത് അല്ല, അവിടെ അതിലൂടെയല്ലേ
പക്ഷെ വെളിയിൽ വന്നത് വലിയ കൊള്ളയുടെ വിവരങ്ങളാണ്. അല്ല, ആ കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് CPMന്റെ ആളുകളാണ്.
അതിലൂടെയല്ലേ ഇതെല്ലാം വെളി. അത് മാത്രമല്ലല്ലോ, എല്ലാവരും ഇല്ലേ? CPMന്റെ ആൾ മാത്രം.
പക്ഷെ അവിടെ ഈ പോറ്റി ആർക്ക് വേണ്ടി നിന്നു എന്നാണ് താങ്കൾ പറയുന്നത്?
ഞാൻ
അല്ലെങ്കിൽ തുടക്കത്തിൽ അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ താങ്കൾ പറഞ്ഞതുകൊണ്ടാണ്.
നിങ്ങൾ അല്ലെ നിങ്ങളിപ്പോൾ ഇത് കേൾക്ക്. ഒന്ന്, പോറ്റി ആദ്യം കൊണ്ടുവരുന്ന 2004 ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉള്ളപ്പോഴാണ്. പിന്നീട് രണ്ടാമതിലെ സ്ഥിരമാക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞ് UDF government ഉള്ളപ്പോഴാണ്. ഈ തന്ത്രിയാണ് ഇയാളെ നിലനിർത്തിക്കൊണ്ടുവന്ന് സഹശാന്തിയായിട്ട് നിർത്തിക്കൊണ്ടുവന്നത്. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്താണ് അയാളെ ഈ കാര്യത്തിൽ വീണ്ടും സഹപ്രവർത്തകനായിട്ട് അല്ലെ സഹശാന്തിയായിട്ട് വീണ്ടും നിയമിച്ചു കൊടുക്കുന്നത്. MV Govindan നായരുണ്ട് അതിനകത്ത്. ഇവരുടെയൊക്കെ കാലഘട്ടത്താണ് പിന്നെ ഇയാൾ വിലസിക്കൊണ്ടിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. ഇത് കൊണ്ടുപോകുന്ന കാലഘട്ടവുമില്ല. കൊടിമരം പൊളിച്ചത് പ്രയാറിൻ്റെ കാലഘട്ടത്താണ് ഈ സംഭവം.
പക്ഷെ സ്വർണം പോയത് 2019 LDFന്റെ ഭരണസമിതിയുടെ കാലത്താണ്.
അത് ആയിക്കോട്ടെ, രണ്ട് കാലഘട്ടത്തിലേ ഉണ്ടല്ലോ.
രണ്ട് കാലഘട്ടത്തിലേ ഉണ്ടല്ലോ.
ഇല്ല, സ്വർണം പോയിട്ടില്ല നേരത്തെ.
അത് നോക്കുന്നു, ഇപ്പം അന്വേഷിച്ച് വരട്ടെ. പോയിട്ടില്ലെന്ന് നിങ്ങളിപ്പോൾ വാദിക്കാതെ ഇനി അന്വേഷണം നടക്കുക, SIT നടക്കുകയല്ലേ. അന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നേരം നമുക്ക് തർക്കിക്കാം. പറഞ്ഞത്
ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒരു അടി പറ്റിയത്, LDF-ന് ഒരു തിരിച്ചടി ഉണ്ടായത്, അതിലൊരു പ്രധാന ഘടകമായിട്ട് ഈ സ്വർണ്ണക്കൊള്ള വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ അല്ലേ?
ഇല്ല, എനിക്കുണ്ട് സംശയമുണ്ട്, ഉണ്ട്.
സംശയമുണ്ട്.
അങ്ങനെ വരികയായിരുന്നെങ്കിൽ BJP ഭരിച്ചിരുന്ന പന്തളം മുനിസിപ്പാലിറ്റി, അയ്യപ്പനുമായുള്ള ബന്ധം പന്തളത്തിൻ്റെ അറിയാമല്ലോ, കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആ കൊട്ടാരം ഇരിക്കുന്ന പ്രദേശത്തെ മുനിസിപ്പാലിറ്റി CPM-ന് കിട്ടുമോ? വർഷങ്ങളായി BJP ഭരിച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ വന്നല്ലോ. ജനങ്ങളാകെ അസമൃദ്ധരായിരുന്നെങ്കിൽ ഇത് കിട്ടുമോ? ഒന്ന്. രണ്ട്, കുളനട പഞ്ചായത്താണ് യഥാർത്ഥത്തിൽ ഈ പന്തളം കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം ഇരിക്കുന്ന മറ്റു സ്ഥലം. അത് BJP ഇടുന്ന, അതും നമുക്ക് കിട്ടി. രണ്ട്. മൂന്ന്, Sabarimala ഉൾക്കൊള്ളുന്ന പെരുന്നാട് പഞ്ചായത്തും Sabarimala വാർഡും CPM-ന് കിട്ടി.
ഇപ്പോൾ സംസ്ഥാനത്ത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം തന്നെ ഈ വർഗീയ ധ്രുവീകരണം വലിയ രീതിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് നല്ലൊരു പ്രവണതയല്ല. LDF-ഉം UDF-ഉം അങ്ങനെ ചെയ്യാറില്ലാത്തതാണ്. പക്ഷേ ഇപ്പോൾ BJP അവിടെ വികസനം പറയുമ്പോൾ LDF-ഉം UDF-ഉം വർഗീയതയുടെ പുറകെ പോവുകയാണ്. അതൊരു പുനരാലോചന നടത്തേണ്ടതല്ലേ?
അതാരായത് കൊണ്ടുവന്ന്? ഇതാരാന്ന് കൊണ്ടുവന്ന്? ആദ്യം കൊണ്ടുവന്ന് UDF അല്ലേ? ഞങ്ങൾ ഒരിക്കൽ പോലും കണ്ടി വർഗീയതയോട് സമരസപ്പെട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലായിരിക്കും അല്ലേ ആ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം, അതാണോ?
അതെ, ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, രണ്ട് വെൽഫെയർ പാർട്ടി, മൂന്ന് അവരുടെ പ്രധാനപ്പെട്ട മൗലികവാദവുമായിട്ട് നടക്കുന്ന കൂട്ടരുണ്ട് ഈ ഇസ്ലാമികളുടെ ഇസ്ലാം മതം രാഷ്ട്രം വരണം എന്ന വാദം. ഈ ന്യൂനപക്ഷ വർഗീയതയോട് ഇപ്പം സന്ധി ചെയ്തിട്ടുള്ളത് UDF ആണ് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ്.
പക്ഷേ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എന്താണ്? അദ്ദേഹം ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയാണ് CPM ചെയ്യുന്നത്.
ആര് പറഞ്ഞു?
വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്ന കാര്യങ്ങൾ.
നിങ്ങൾ കാര്യത്തിൽ വാർത്തകൾ മുഴുവൻ വായിക്കാഞ്ഞിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും യോജിപ്പില്ല എന്ന് CMന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, പാർട്ടി കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ വർഗീയവാദത്തിന്റെ ഭാഗത്തെ സംബന്ധിച്ചോളം അദ്ദേഹം പിന്നീട് തിരുത്തി പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഞാൻ മുസ്ലിം വിഭാഗത്തെ അല്ല എതിർത്തത്, മുസ്ലിം ലീഗിനെയാണ്. ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, മുസ്ലിം വിഭാഗത്തോടല്ല എനിക്ക് എതിർപ്പ് എന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞല്ലോ.
അങ്ങനെയാണെങ്കിൽ മന്ത്രി സജി ചെറിയാൻ അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞ കാര്യം അത് വേണ്ടായിരുന്നു എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് സ്റ്റാൻഡിനൊപ്പമാണ് CPM നിൽക്കുക?
അല്ല അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതേസമയത്ത് ഇവിടെ CPM
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അല്ല, സജി Cherian അത് തെറ്റുപറ്റി സജി ചെറിയാൻ എന്ന് വ്യക്തമായതുകൊണ്ടാണല്ലോ CPM ഇടപെട്ട് തിരുത്തിച്ചത്.
അല്ല തിരുത്തിച്ചു, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്.
അത് പക്ഷേ വെള്ളാപ്പള്ളി അതിനെ ന്യായീകരിക്കുന്നില്ല.
അതേ CPMന്റെ അഭിപ്രായം തിരുത്തി പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ CPMന്റെ അഭിപ്രായമാണ് അതാ അഭിപ്രായം എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അത് നിങ്ങൾക്കല്ലേ തെറ്റിയത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ആ ധ്രുവീകരണത്തിന് ഇടയാക്കുമെന്ന് കണ്ടുകൊണ്ട് തിരുത്തിയ ഒരു വിഷയം അതിപ്പോൾ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ അത് അല്ല, അങ്ങനെയല്ല, ധ്രുവീകരണത്തിനുള്ളതല്ല എന്ന് പറയുകയാണ്.
CPM ഇതിനകത്ത് തിരുത്തിക്കൊണ്ടാണ് ഇല്ല ധ്രുവീകരണത്തിനിടയാക്കുന്ന ധ്രുവീകരണത്തിനിടയാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് UDF ആണ്.
AK ബാലന്റെ പരാമർശമൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിനെതിരെ പറയുന്നത് പോലെ അതിനെ കാണാൻ കഴിയുകയുള്ളൂ.
ഇല്ല, അദ്ദേഹം അതിനെക്കുറിച്ച് തിരുത്തി കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഞാൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എന്താണ് താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്താണെന്ന് പിന്നീട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അതിന് ഗോവിന്ദ മാഷ് പാർട്ടിയുടെ നിലപാടും പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, പാർട്ടിയുടെ നിലപാടിനാണെന്നും പറഞ്ഞു.
ഇതെല്ലാം അങ്ങനെ വരികയാണ്. പ്രധാന നേതാക്കൾ അവരവരുടെ നിലപാട് പറയുമ്പോൾ അത് ഞങ്ങളുടെ നിലപാടല്ല, അത് പാർട്ടിയുടെ നിലപാട് വേറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തൽ വരുത്തുന്നത്, അത് ഈ സമയത്ത് അത് നല്ലൊരു പ്രവണതയാണോ?
ഇല്ല, ഇങ്ങനെ പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് നേതാക്കന്മാർ വർത്താനം പറയാവൂ എന്നുള്ളത് നിങ്ങളുടെ വാദം ശരിയാണ്. അല്ലാതെ തെറ്റായ രൂപത്തിലേക്ക് പോകുന്നത് ശരിയല്ല. അതൊരിക്കലും അംഗീകരിക്കാറില്ല ഈ പാർട്ടി. അതുകൊണ്ടാണ് അപ്പം തന്നെ തിരുത്തി പറയുമല്ലോ.
കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ LDFൽ ഉറപ്പിച്ചു നിർത്താൻ കഴിഞ്ഞതിൽ താങ്കൾക്ക് അഭിനന്ദനങ്ങളുണ്ട്.
ഇല്ല, അത് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇല്ല.
അല്ല, താങ്കളുടെ ഒരു ശ്രമഫലമാണല്ലോ അത്.
എൻ്റെ ശ്രമപരമൊന്നും മാത്രമേ അതിനെ കണക്കെഴുതരുത്. അത് കൃത്യമായി അവരുടെ നിലപാട് വരെ മാറ്റം വന്നെന്ന് പറയുന്നത് ശരിയല്ല. അവരങ്ങനെ പോയിരുന്നില്ല, തെറ്റായി വ്യാഖ്യാനിച്ചതല്ല മാധ്യമങ്ങൾ.
പക്ഷെ ഒരു 25 സെന്റ് സ്ഥലം കൊടുത്ത് അത് ഒതുക്കി തീർത്തത് ശരിയായില്ല.
നോ നോ നോ, അത് നിങ്ങൾ പറയുന്നത് തെറ്റാണ്. അടിസ്ഥാനരഹിതം. അത് എത്രയോ കാലം മുമ്പ് തീരുമാനിച്ച കാര്യമാണ്, ക്യാബിനറ്റിൽ ഇപ്പോൾ വന്നു എന്നുള്ളത്. അത് വളരെ നേരത്തെ തീരുമാനിച്ചിരുന്ന കാര്യം ഇപ്പോഴാണ് ക്യാബിനറ്റിൽ വന്നതെന്നുള്ളത് മാത്രം.
എന്തായാലും ഇപ്പം വിഴിഞ്ഞം പുതിയൊരു പന്ഥാവിലേക്ക് കടക്കുകയാണല്ലോ. എന്താണ് വിഴിഞ്ഞത്തിൻ്റെ പുതിയ വികസനം, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ 2, 3, 4 ഘട്ടം 2028 പൂർത്തീകരിക്കും. മുമ്പുണ്ടാക്കിയിരുന്ന കരാർ 2045 മാത്രമേ ഇത് പൂർത്തീകരിക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പുതുക്കിയുണ്ടാക്കിയ കരാർ 2028 പൂർത്തീകരിക്കും. എന്ന് വെച്ചാൽ 17 വർഷത്തെ ലാഭം കിട്ടിയിരിക്കുന്നു. ഇനി പുതിയതായി ഏതാണ്ട് 1100 മീറ്ററോളം പുതിയ പുലിമുട്ട് നിർമ്മിക്കണം. 800 മീറ്റർ ഇപ്പോൾ ഉള്ള ബർത്ത് 2000 മീറ്ററായി വർദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റ് യാർഡുകളുണ്ടാവണം. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അത് 2028 പൂർത്തീകരിക്കുന്നതോടുകൂടി 10 ലക്ഷം കണ്ടെയ്നറിൻ്റെ സ്ഥാനത്ത് 50 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും വലിയ തുറമുഖമായി വിഴിഞ്ഞം മാറുന്നു. ഇത് അഭിമാനകരമായ ഒരു ചരിത്ര നേട്ടമാണ്.
ഈ ചരിത്ര നേട്ടത്തിൻ്റെ ഈ സമയത്താണ് രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നത്. എന്തായാലും താങ്കൾക്ക് ഈ രാജി ആവശ്യത്തെ നേരിടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല, അതിനകത്ത് തുറമുഖത്തിൻ്റെ കാര്യം ഏതെല്ലാം അർത്ഥത്തിൽ വികസനത്തിലേക്ക് വരുമ്പോഴും അതിനോട് സഹകരിച്ചും യോജിച്ചും ജനങ്ങളാകെ നെഞ്ചേറ്റുന്നതാണ് ആ തുറമുഖം. അതിനെ ഇതിനും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഇവിടെ ഏതായിരുന്നാലും അവർ നേരത്തെ ഉന്നയിച്ചൊരു കാര്യം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഈ കാര്യത്തിൽ. അവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകണമെങ്കിൽ ഇപ്പം ഇങ്ങനെ പറഞ്ഞാലും മനസ്സിലാവൂ. അവർക്ക് തത്കാലം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ഒരു പ്രചരണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പാഴ്വേലയാണ്. അന്വേഷണം പൂർത്തീകരിച്ച് വരുമ്പോൾ തിരിച്ച് അവരിൽ പലരും രാജിവെക്കേണ്ട ഗതികേടിലേക്കായിരിക്കും വരാൻ പോവുക എന്ന കാര്യം സംശയിക്കേണ്ട, നമുക്ക് തിരിച്ചു വരുമ്പോൾ അറിയാം.
ശരി, നന്ദി ഇത്രയും നേരം ചെലവഴിച്ചു.
നന്ദി.